Hello all, good morning. രാവിലെ തന്നെ ഞങ്ങൾ കുലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡായി. അവിടുന്ന് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാവൽസിന്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ കൂടാതെ 18 പേരുണ്ടായിരുന്നു ബസ്സിൽ. എല്ലാവരും മലയാളീസ് തന്നെ ആയിരുന്നു. പക്ഷെ പല ഏരിയയിൽ നിന്നുള്ള പല ജില്ലയിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ ഒരു ദിവസം ഞങ്ങൾ ആരും ആരെയും പരിചയപ്പെട്ടതുമില്ല, പരിചയപ്പെടാനുള്ള സാഹചര്യമില്ലായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ദിവസം മുതൽ ഞങ്ങൾ ഒരു 4 വർഷം മുന്നേ പരിചയമുള്ള ആൾക്കാരെ പോലെ ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഒരു ഫ്രഷപ്പ് ഏരിയയിലാണ്. അവിടേക്ക് പോകുന്ന വഴി നമുക്ക് സിറ്റിയൊക്കെ നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബസ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ബസ് തന്നെയായിരുന്നു. അവർ നമുക്ക് നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു ഓരോ സ്ട്രീറ്റും. അങ്ങനെ നമ്മൾ അവിടെയുള്ള ഒരു ഫ്രഷപ്പ് ഏരിയയിലോട്ട് എത്തിയ ഒരു ഹോട്ടലാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു കേട്ടോ. ചെറിയൊരു ബാത്റൂം സെറ്റപ്പുള്ള എന്തെങ്കിലും ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു റൂം തന്നെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമുക്ക് ഫ്രഷ് ആവാനുള്ള
ടോയ്ലറ്ററി ഐറ്റംസ്, ജസ്റ്റ് ഒന്ന് ചായ കോഫി ഒക്കെ ഉണ്ടാക്കി കുടിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം അതിൽ തന്നെ ഉള്ളതിനെ കൊണ്ട് തന്നെ നമുക്ക് വേറെ പുറത്തു പോയി നമുക്ക് വേണ്ടിയിട്ടൊന്നും പർച്ചേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒരു കോഫിയും ചായയൊക്കെ ഇട്ടിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങാന്ന് വിചാരിച്ചു. കാരണം ഫ്ലൈറ്റിൽ ഉറക്കം റെഡി ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് റൂമൊക്കെ ഒന്ന് നോക്കി നോക്കി. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ഫ്രിഡ്ജിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് ക്ലോത്തും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാർഡ്രോബിൻ്റെ സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഒന്ന് അടിപൊളിയായിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അവിടുന്ന് നമ്മളെ കറക്റ്റ് 3 മണിക്ക് പിക്ക് ചെയ്തിട്ട് നമ്മളെ മെയിൻ ഹോട്ടൽ, ഇനി വരുന്ന 4 ദിവസം നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള മെയിൻ ഹോട്ടലിലേക്കാണ് കൊണ്ടുപോയത്. ഞങ്ങളുടെ ടീമിലുള്ള ആൾക്കാർ ഒരേ ഏരിയയിലുള്ള 2 ഹോട്ടലിലായിട്ടാണ് കേട്ടോ സ്റ്റേ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ ആദ്യം ഒരു ഹോട്ടലിൽ ഇറക്കിയിട്ട് നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് മാറിയിട്ട് ആക്സോൺ നിന്ന് നമ്മളെ ഹോട്ടലിൻ്റെ പേരുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് റൂമിൽ പോയിട്ടോ. 27-ാമത്തെ നിലയിലാണ് കേട്ടോ നമ്മളെ റൂം ഉണ്ടായിരുന്നത്. അവിടെ പോയി നമ്മൾ ഡ്രസ്സൊക്കെ മാറി ചേഞ്ചായിട്ട് വേഗം ഇറങ്ങി. നമ്മളെ ഫ്ലാറ്റിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ അത്. കുലാലംപൂർ സിറ്റി ഫുള്ള് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി നമ്മൾ ഈവനിങ് ടൂറിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ Bukit bintang Jalan alor ഈ ഒരു സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെ മെയിനായിട്ട് ഉള്ള ഐറ്റംസ് എന്നത് ഒരു ഫുഡ് സ്ട്രീറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കാണാത്തതും കഴിക്കാത്തതായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കാണാനും ട്രൈ ചെയ്ത് നോക്കാനും പറ്റിയിട്ടോ. കാരണം ചിലതൊന്നും കാണുമ്പോൾ നമുക്ക് അത്ര അങ്ങനെ ദഹിക്കില്ല. കാരണം നമ്മളൊരു ഇന്ത്യൻ സ്പൈസസിൻ്റെ ഒരു ഇതല്ല അവിടെ. അപ്പോൾ അവിടുത്തെ ഓരോ ഫുഡിനെ പറ്റിയും ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ട്രൈ ചെയ്യാവുന്നതും അഫോർഡബിൾ ആയിട്ടുള്ളത് എവിടെ കിട്ടുക, എങ്ങനെ കിട്ടുക, നമുക്ക് ഫുൾ ഫ്രീഡം ഉണ്ടായിരുന്നു. എന്നാലും അവർ അവരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസും തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ ട്രിപ്പ് കോർഡിനേറ്റർ മൈക്ക് എന്നാണ് ആളുടെ പേര്. നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും തന്ന് കൂടെ ഉണ്ടായിരുന്നത് ആളാണ്. അങ്ങനെ നമ്മൾ അവിടെ ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഫുഡാണ് അവിടെ മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി പർച്ചേസിങ്, ടോയ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആ ഭാഗത്തൊക്കെ ഒന്നും നമ്മൾ നോക്കിയില്ല. കാരണം നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനമൊന്നുമില്ലല്ലോ ടോയ്സും കാര്യങ്ങളൊക്കെ. പക്ഷെ മലേഷ്യൻ്റെതായിട്ടുള്ള ചില പ്രത്യേക ഐറ്റം ഫുഡ്സും ചില ടോയ്സ് കാര്യങ്ങൾ നമുക്ക് മെമ്മറിക്ക് സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒക്ടോപ്പസ്, പിന്നെ എന്തൊക്കെയൊക്കെ ഓയിസ്റ്റർ, അങ്ങനത്തെ ഇതുവരെ കഴിക്കാത്ത ഒരുപാട് ഐറ്റംസ് നമ്മളവിടുന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒന്നും പറ്റിക്കൊള്ളണമെന്നില്ല.
നമ്മളെ ഇന്ത്യൻ സ്പൈസസ് ഒക്കെ മാത്രം
മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കൊക്കെ ഇവിടുത്തെ ഈ ഒരു സോസും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടോളുന്നില്ല. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് ട്വിൻ ടവർ കാണാൻ വേണ്ടിയിട്ടാട്ടോ. മലേഷ്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നതാണ് ഈ പെട്രോണാസ് twin tower. ഇവിടെ നമ്മൾ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കാരണം രാത്രി ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചത്ര ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ പറ്റുന്നതിൽ മാക്സിമം ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇവിടെ അടുത്ത് തന്നെയാണ് Saloma bridge ഉണ്ടായിരുന്നത്.
അവിടെ പോയി
നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ബ്രിഡ്ജിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലൈറ്റ് ഇങ്ങനെ മാറി ബ്ലൂ, റെഡ്, ഗ്രീന് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്ന ഒരു ഫോട്ടോ സ്പോട്ടാണ് കേട്ടോ ഇവിടെ. ഇവിടുന്ന് നമ്മൾക്ക് നല്ല അടിപൊളി പിക്സ് നമ്മൾക്ക് തന്നെ എടുക്കാം. പക്ഷെ അവിടെ എടുത്തു തരാൻ അവിടുത്തെ പ്രൊഫഷണൽസ് അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ അവരെ കൊണ്ടൊന്നും എടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തന്നെ എടുത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് നമുക്ക് ഈ ഒരു യാത്രയിൽ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ നമ്മളെ റെസിഡൻസിയൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് റൂമിലെത്തി. ആ റൂമിലെത്തുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അധികം ടൈം വേസ്റ്റ് ചെയ്യേണ്ട, വേഗം ഉറങ്ങാന്ന് വെച്ചു. അപ്പോൾ ജസ്റ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഉറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് അവസ്ഥ പറഞ്ഞത് വിശക്കുണ്ട്, അവിടുത്തെ ഫുഡ് റെഡി ആയിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ താഴ്ന്ന് നൂഡിൽസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് കഴിച്ച് പെട്ടെന്ന് ഉറങ്ങി. രാവിലെ നേരത്തെ എണീക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്